യമാനിൻ വൽ ഫിഖ്ഹു യമാനിൻ വൽ ഹിക്മതു യമാനിയ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാൻ യമനികളുടെ ഈമാനാണ്. ദീനിന്റെ ഫിഖ്ഹ്, ദീൻ മനസ്സിലാക്കുന്നത് യമനികൾ മനസ്സിലാക്കിയതാണ്. തത്വജ്ഞാനം യമനികളുടേതാണ് എന്ന് നബി തങ്ങൾ പറയാറുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ മൂസ അശ്അരി തങ്ങൾ തന്നെയാണ് അതിന്റെ ഒരു റാവി. മഹാനവറുകൾ അഭിമാനത്തോടെ പറയുമായിരുന്നു ഇതൊക്കെ. യമനികളെ സംബന്ധിച്ച് പറയുന്ന, യമനികളുടെ ഫള് പറയുന്ന ഹദീത്തുകൾ അധികവും അബൂ മൂസ അശ്അരി തങ്ങളായിരിക്കും റിവായത്ത് ചെയ്തിട്ടുണ്ടായിരിക്കുക. സ്വഹാബിമാർ അബൂ മൂസ അശ്അരി തങ്ങളെ കാണാൻ വേണ്ടി ഇവർ യമനികൾ, യാ അബാ മൂസ, അബൂ മൂസ അശ്അരി അഖ്ബിർന, ഞങ്ങൾക്ക് നിങ്ങൾ ഖബർ റസൂലില്ലാഹി അനിൽ യമനിയീൻ, യമനികളെ സംബന്ധിച്ച് നബി തങ്ങൾ പറഞ്ഞു തന്നാട്ടെ എന്ന് മഹാനവറുകളോട് ചോദിച്ചു പഠിക്കുമായിരുന്നു നാം. ഈ പറയുന്ന ഹദീസ് സ്വഹാബിമാരെ സംബന്ധിച്ച് നബി തങ്ങൾ അവരാരാണെന്ന് തങ്ങൾ പഠിപ്പിക്കുകയാണ്. സ്വല്ലൈനൽ മഗ്രിബ് മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങളോടൊപ്പം ഞങ്ങൾ ഒരു ദിവസം മഗ്രിബ് നിസ്കരിച്ചു. ഹബീബായ തങ്ങൾ മഗ്രിബിന്റെയും ഇശാഇന്റെയും ഇടയിൽ അവർക്ക് ചില നസീഹത്തുകൾ നൽകുമായിരുന്നു, ചില ഉറുദികൾ, വഅദ്. അവിടെ ദിക്ർ ചൊല്ലും, ഹദീസുകൾ പറഞ്ഞു കൊടുക്കും. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, സുമ്മ ഖുൽനാ ലൗ ജലസ്നാ ഹത്താ നുസല്ലിയ മഅഹുൽ ഇശാ, ഇശാ നിസ്കാരം കൂടെ കഴിഞ്ഞിട്ട് പോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു ഹബീബിന്റെ കൂടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫജലസ്നാ ഫഖറജ അലൈനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യനബി ഞങ്ങളിലേക്ക് ഇറങ്ങി വന്നു. മഗ്രിബ് കഴിഞ്ഞ് ഒരൽപ്പം സതുപദേശങ്ങൾ കൊടുത്ത് തങ്ങൾ വീട്ടിലേക്ക് പോയിരുന്നു. തിരിച്ച് ഇശാഇന്റെ നേരം പള്ളിയിലേക്ക് വന്നപ്പോ സ്വഹാബിമാർ വലിയൊരു സംഘം അൽ മസ്ജിദുൻ നബവി, പുണ്യനബിയുടെ അൽ മസ്ജിദുൻ നബവിയിൽ അവരിയ്ക്കുകയാണ്. അവിടുന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാ സിൽതും ഹാഹുനാ, അബൂ മൂസ, നിങ്ങളൊക്കെ ഇവിടെ തന്നെ ഇരിക്കുകയായിരുന്നോ? ഖുൽനാ യാ റസൂലല്ലാഹി സ്വല്ലൈനാ മഅകൽ മഗ്രിബ്, അതേ നബിയെ, ഞങ്ങൾ അങ്ങയുടെ കൂടെ മഗ്രിബ് നിസ്കരിച്ചു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇശാ കഴിഞ്ഞിട്ട് പോയാൽ മതിയല്ലോ, അങ്ങയുടെ കൂടെ ഇശാവും നിസ്കരിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇരിക്കുകയാണ്. തങ്ങൾ പറഞ്ഞു, അഹ്സൻതും, നിങ്ങൾ നല്ലതാണ് ചെയ്തത്. അങ്ങനെ ഫറഫഅ റഅസഹു ഇലസ്സമാ, പുണ്യനബി ആകാശത്തേക്ക് ഇങ്ങനെ നോക്കാൻ തുടങ്ങി. ഫകാന കസീറൻ മാ യർഫഉ റഅസഹു ഇലസ്സമാ, ഹബീബായ നബി തങ്ങൾ ഒരുപാട് സമയം പലപ്പോഴും പുണ്യനബി ആകാശത്തേക്ക് കണ്ണുയർത്തി നോക്കുന്നത് സ്വഹാബിമാർ കാണുന്നുണ്ട്. തങ്ങൾ ഏറ്റവും കൂടുതൽ ആകാശത്തേക്ക് നോക്കി ഇരിക്കുമായിരുന്നു. പ്രത്യേകിച്ച് രാത്രി സമയം ആകാശത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പറഞ്ഞു, അന്നുജൂമു അമനത്തുൽ ലിസ്സമാ, ആകാശലോകത്തിന്റെ സംരക്ഷണമാണ് നക്ഷത്രങ്ങൾ. ആകാശത്തെ നക്ഷത്രങ്ങളുണ്ട്. അന്നുജൂമു അമനത്തുൽ ലിസ്സമാ, നക്ഷത്രങ്ങൾ ആകാശത്തിന്റെ സംരക്ഷണമാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു അതിന് വ്യാഖ്യാനം കൊടുത്തത്, ആകാശത്തെ നക്ഷത്രങ്ങളെങ്ങാനും ഉതിർന്നു വീണാൽ ആകാശം എല്ലാം തകർന്നടിയും. അത് ഖിയാമത്തിന്റെ അടയാളമാണ്. അതുകൊണ്ട് നക്ഷത്രങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ടോ, ഖിയാമത്ത് നടക്കുന്നില്ല, നടന്നില്ല എന്നാണ് അതിനർത്ഥം. അതുകൊണ്ട് ആകാശത്തിന്റെ സംരക്ഷണം നക്ഷത്രങ്ങളുടെ ഈ സ്ഥാനങ്ങളിലുണ്ട് എന്ന് മഹാനായ ഇമാം നവവി തങ്ങൾ അതിന് വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട്. മാസിൽതും ഹാഹുന, ഇവിടെ തന്നെ നിൽക്കുകയായിരുന്നോ എന്ന് ചോദിച്ച് അഹ്സൻതും, നിങ്ങൾ ചെയ്തത് നന്നായി. ഒരു ഇന്തിളാറു സ്വലാത്തി ബഅദ സ്വലാ, ഒരു നിസ്കാരം കഴിഞ്ഞ് അടുത്ത നിസ്കാരമാകുന്നവരെ പള്ളിയിൽ വിശ്രമിക്കുന്നത് അല്ലെങ്കിൽ നിസ്കാരത്തെ കാത്തിരിക്കുന്നത് ഒരു ഇബാദത്താണ്. പ്രത്യേകിച്ച് ഒന്നുകിൽ ദുഹ്ർ അസറിൻ്റെ ഇടയിൽ, അല്ലെങ്കിൽ മഗ്‌രിബ് ഇശാ, മഗ്‌രിബ് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ പോകുന്നില്ല, പള്ളിയിൽ തന്നെ ഇരിക്കുകയാണ്. ഖുർആൻ ഓതിയിട്ടും ദിക്ർ ചൊല്ലിയിട്ടും ഹദ്ദാദ് റാത്തീബ് ചൊല്ലിയിട്ടും ഔറാദുകളും വിർദുകളും ചൊല്ലിയിട്ടും അവിടെ ഇരിക്കുക ഇശാ വരെ. ദാലിക്കുമുർ റിബാത്ത്, ഒരു രാജ്യത്തിൻ്റെ ബോർഡർ സംരക്ഷിക്കാൻ വേണ്ടി സൈന്യം ചെയ്യുന്ന കാത്തിരിപ്പ് പോലെ ഉറക്കൊഴിഞ്ഞ് ഒരു രാജ്യത്തിൻ്റെ ബോർഡർ കാക്കാൻ വേണ്ടി സൈന്യം ചെയ്യുന്നതിന് റിബാത്ത് എന്ന് പറയും. അത് ഭയങ്കര കൂലിയാണ്. അതുപോലത്തെ പ്രതിഫലം ഒരു നിസ്കാരം കഴിഞ്ഞ് അടുത്ത നിസ്കാരത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർക്കുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു നിസ്കാരം കഴിഞ്ഞ് അവിടെ വെയിറ്റ് ചെയ്യുക അടുത്ത ബാങ്ക് കൊടുക്കുന്നവരെ. പ്രത്യേകിച്ച് ദുഹർ അസർ മഗ്‌രിബ് ഇശാ, അതായിരിക്കും അതിന് സൗകര്യം കൂടുതൽ. കാരണം ചെറിയ സമയം ആ രണ്ട് നിസ്കാരങ്ങൾക്കിടയിലാണ് കിട്ടുന്നത് അല്ലേ? റിബാത്ത് ഭയങ്കര കൂലിയാണ്, വലിയ പ്രതിഫലമാണ്.